മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളാകാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം തന്നതിന്റെ മഹത്വം അപ്പോഴാ തിരിച്ചറിയ. കണ്ണിയത്ത് ഉസ്താദിന്റെ പിന്മുറക്കാരാകാൻ ആരാ കണ്ണിയത്ത് ഉസ്താദ്? ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാൻ മടിച്ചിരുന്ന മഹാമനീഷിയായിരുന്നു. നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിലെ തുരുത്തിൽ ദർസ് നടത്തിയിരുന്ന കാലം മഹാനവറുകളുടെ ദർസിനെയേറെ സഹായിച്ചിരുന്ന ഒരു ഹാജിയരുണ്ടായിരുന്നുവത്ര ആ മഹല്ലിൽ. കണ്ണിയത്ത് ഉസ്താദ് തന്റെ സേവനം മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുപോയി. അള്ളാഹുവിന്റെ വിധി അനുസരിച്ച് കാലങ്ങൾ ഒരുപാട് പിന്നിട്ടു. കാസർഗോഡ് ജില്ലയിലെ ഈ ഹാജിയേര് മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോ വിദൂരങ്ങളിൽ നിന്ന് കണ്ണിയത്ത് ഉസ്താദ് പുറപ്പെടുകയാണ്. കാരണം അള്ളാഹുവിന്റെ ദീനിന് കരുത്തു തന്ന നല്ലൊരു മനുഷ്യനാണ്, ദർസിനെ പരിപോഷിപ്പിച്ച ശക്തി നൽകിയ മനുഷ്യനാണ്. കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ഒരുപാട് നല്ല ഹാജിയന്മാരുണ്ടല്ലോ, പ്രിയപ്പെട്ടവരെ, നല്ല ഹാജിക്കമാരുണ്ടല്ലോ. അള്ളാഹുവേ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നീ വലിയ പ്രതിഫലം നൽകണമേ റബ്ബേ. കണ്ണിയത്ത് ഉസ്താദ് വരെയാണ്. അതറിഞ്ഞപ്പോ ഒരുപാട് ആളുകൾ അവിടെ കൂടി. കണ്ണിയത്ത് ഉസ്താദ് ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ഇഖ്ലാസ് ഓതി, മുഅവ്വദതൈനി ഓതി ദുആ ചെയ്യുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറയുമ്പോ ഉസ്താദിന്റെ ശബ്ദമിടറുകയാണ്, കണ്ണുകൾ നിറയുകയാണ്. അത്രമേൽ കടപ്പാടുള്ള മനുഷ്യൻ. ആ മനുഷ്യനൊക്കെ എത്ര ഭാഗ്യമുള്ള മനുഷ്യനാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ദുആയല്ലേ, അവിടുന്ന് ഇങ്ങനെ സങ്കടത്തോടെ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹ് ഈ മനുഷ്യന് പുറത്തു കൊടുക്ക്, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹ് ഈ മനുഷ്യന് കരുണ ചെയ്യുന്നു. ദുആ കഴിഞ്ഞു. കേൾക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ നായകന്മാരെ കുറിച്ച് കണ്ണിയത്ത് ഉസ്താദിന്റെ ദുആ കഴിഞ്ഞു. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോ ആ മരണപ്പെട്ട ഹാജിയാരുടെ മൂത്ത മകൻ വിലപിടിപ്പുള്ള ഒരു വാച്ച് കൊണ്ടുവന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിലേക്ക് നീട്ടിക്കൊടുക്കുകയാണ്. കണ്ണിയത്ത് ഉസ്താദ് കൈവലിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇതെന്താണ്? ഇതാരുടേതാണ്? ഇതാർക്കുള്ളതാണ്? ആ മനുഷ്യൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ബാപ്പ കെട്ടിയിരുന്ന വാച്ചാണ്, ഇത് കണ്ണിയത്ത് ഉസ്താദിനുള്ളതാണ്, ഇത് കണ്ണിയത്ത് ഉസ്താദിന് നൽകലായിരിക്കും ഏറ്റവും ഇഷ്ടം ബാപ്പാക്ക്. കണ്ണിയത്ത് ഉസ്താദ് അത് തൊടുന്നതിന് മുമ്പ് ചോദിച്ചു, സഹോദരാ, ബാപ്പാക്ക് എത്ര മക്കളുണ്ട്? മക്കളുടെ എണ്ണം പറഞ്ഞു കൊടുത്തപ്പോ അവിടുന്ന് പറയുന്നു, എല്ലാ മക്കളും സമ്മതിച്ച് തൃപ്തിപ്പെട്ടാണോ എനിക്ക് നൽകുന്നത്? അതൊന്നും ഉസ്താദ് അന്വേഷിക്കണ്ട, ഉസ്താദിന് നൽകലായിരിക്കും ബാപ്പാക്ക് ഇഷ്ടമെന്ന് പറയുമ്പോ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് കരയുകയാണ്, സഹോദരാ, ഏതെങ്കിലും ഒരു മകന്റെ ഒരു മകളുടെ ഇഷ്ടം ഇതിനില്ല എങ്കിലോ ഇത് ഞാൻ എൻ്റെ കൈകൊണ്ട് സ്വീകരിച്ചിട്ട് എൻ്റെ കയ്യിൽ കെട്ടി നടന്നാൽ എൻ്റെ റബ്ബെന്നെ വെറുതെ വിടൂലടാ, ആ ഒരു പേടി എനിക്കുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുവെങ്കിലാ.
നമ്മുടെ ഈ സദസ്സിൻ്റെ ഏറ്റവും വലിയ പ്രൗഢിയായി സാദാത്യങ്ങളും ആലിമീങ്ങളും ഉമറാക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ വിഷയം ഒന്ന് അവസാനിപ്പിച്ച് നമുക്ക് കൂട്ടുപ്രാർത്ഥനയിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജീവിതം എന്തൊരു തെളിഞ്ഞ ജീവിതം ഇതാ നമ്മുടെ മുന്നിലുള്ളത്. കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജീവിതം ഒരിക്കൽ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ ഒരു വലിയ സമ്പന്നുണ്ടായിരുന്നു. അയാളെ മോൾക്ക് ഭ്രാന്തായിരുന്നു, മാനസിക വിഭ്രാന്തിയായിരുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് ചികിത്സ നടത്തി, ഒരു മാറ്റമില്ല. ആരോ പറഞ്ഞു, വാഴക്കാട് ചെന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞു ദ്വാ ചെയ്യിപ്പിച്ചാൽ നിങ്ങളെ പ്രശ്നവും പ്രയാസമൊക്കെ മാറും. വലിയ പ്രതീക്ഷയിൽ ആ മനുഷ്യൻ വാഴക്കാട്ടേക്ക് വരികയാണ്. കണ്ണിയത്ത് ഉസ്താദിൻ്റെ അരികിൽ വന്നിട്ട് കരഞ്ഞു, ഉസ്താദേ, എനിക്കാകൊരു മോളേ ഉള്ളൂ, എൻ്റെ മോൾക്ക് ഭ്രാന്താണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, ഒരുപാട് ചികിത്സിച്ചു, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഒരു മാറ്റമില്ല. ഉസ്താദൊന്ന് ദുആ ചെയ്യാം. ഉസ്താദ് ഫാത്തിഹ ഓതിയിട്ട് കരമുയർത്തിയിട്ടാണ് ദുആ. അല്ലാ, നിന്റെ ദീനിൻ്റെ ഒരു ഖാദിമാണ് എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ടാണ് എന്നോട് പറയണത്, ശിഫ കൊടുക്കണേ റബ്ബേ. ആ മനുഷ്യൻ കണ്ണിയത്ത് ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ ഒരു ഭാരമിറക്കി വെച്ചതുപോലെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോ പൊന്നുമോള് വന്ന് സ്വീകരിക്കുകയാണ്. മാനസിക വിഭ്രാന്തിയുടെ ഒരു ലക്ഷണവുമില്ല, മാനസികമായ അസുഖത്തിന്റെ ഒരു അടയാളവുമില്ല. ഒരു ദിവസം പരിപൂർണമായി പരിശോധിച്ചു, രണ്ടാമത്തെ ദിവസവും പരിശോധിച്ചു, മൂന്നാമത്തെ ദിവസവും പരിശോധിച്ചു, ആ അസുഖം തന്നെ മാറിയിരിക്കുക. അയാൾ സന്തോഷം കൊണ്ട് 100-ന്റെ 10 പുതിയ നോട്ടുകളെടുത്തു. എത്ര രൂപ ഉണ്ടാവും? നിങ്ങളിൻ്റെ കൂടെ അല്ലേ? എത്ര രൂപ ഉണ്ടാവും? 1000 രൂപ. ഇതെന്നാന്നറിയാം, 993 കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായിട്ടുണ്ട്. അതിൻ്റെ എത്ര വർഷം മുമ്പായിരിക്കും? ഒരു 10-40 വർഷം മുമ്പ് എന്തായാലും ആയിരിക്കും. അന്ന് 1000 രൂപയുടെ മൂല്യം എത്ര ഉണ്ടായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അയാൾ കണ്ണിയത്ത് ഉസ്താദിൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇവിടുന്ന് ദുആ ചെയ്തപ്പോൾ എൻ്റെ മോൾക്ക് ശിഫ ലഭിച്ചിട്ടോ, സന്തോഷം കൊണ്ട് സമ്മാനമായിട്ട് കൊണ്ടുവന്ന് തന്നതാണെന്ന് പറഞ്ഞിട്ട് നല്ല പടക്കണ പുതിയ നോട്ട് കണ്ടാൽ എല്ലാവരും കണ്ണ് ആനന്ദത്തിൻ്റെ വഴിയിലേക്ക് വരുമല്ലോ. കണ്ണിയത്ത് ഉസ്താദ് അത് സ്വീകരിച്ചു. എന്നിട്ട് മുഖത്തോട് ചേർത്ത് വെച്ചൊരു ചുംബനം കൊടുത്തു. പണത്തിനോടുള്ള ആർത്തി കൊണ്ടായിരിക്കും എന്ന് നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഒരാളൊരു ഹദിയ തന്നാലാ മനുഷ്യന്റെ മനസ്സിന് കുളിര് കൊടുക്കുക മുത്തുനബിയുടെ സ്വഭാവമാണ്, അതിനുവേണ്ടി ചെയ്തതാണ്. അത് മുഖത്തോട് ചേർത്ത് വച്ചിട്ടതിലേക്ക് ചുംബനം നൽകിയിട്ട് ആ 100-ന്റെ 10 പുതിയ നോട്ടുകളും തിരികെ കൊടുത്തിട്ട് പറയുകയാണ്, സഹോദരാ, ഇതെനിക്ക് വേണ്ടടാ, ഇതെനിക്ക് വേണ്ടടാ, ഇതിൽ നിന്ന് ഞാൻ ഹറാമ് മണക്കുന്നുണ്ടടാ. എൻ്റെ SKSSFന്റെ SYSന്റെ SBVയുടെ പ്രവർത്തകരെ, നമ്മളെത്ര വലിയ സൗഭാഗ്യവാന്മാരാ. ആ കണ്ണിയത്ത് ഉസ്താദ് കരമുയർത്തി യാ വദൂദ് യാ വദൂദ് എന്ന് ദുആ ചെയ്തിട്ട് അനുഗ്രഹിച്ച പ്രസ്ഥാനത്തിന്റെ അനുയായികളല്ലേ നമ്മളാ. കണ്ണിയത്ത് ഉസ്താദ് പറയുകയാണ്, ഇതിൽ ഞാൻ ഹറാമ് മണക്കുന്നുണ്ടടാ, ഇതെനിക്ക് വേണ്ട. ആ സഹോദരൻ പറയുന്നു, ഉസ്താദേ, ഞാനും അങ്ങുമല്ലാതെ മറ്റൊരാളും ഇത് കാണുന്നില്ലല്ലോ, ഇത് സ്വീകരിക്കണം, ഇത് എന്റെ സന്തോഷമാണ്. കണ്ണിയത്ത് ഉസ്താദ് കരയുകയാണ്, സഹോദരാ, ആര് കണ്ടാലും എനിക്ക് പ്രശ്നമില്ലടാ, എന്റെ റബ്ബ് കണ്ടാൽ എനിക്ക് പ്രശ്നമാണടാ. ഞാനും നീയും മാത്രമാണെന്ന് നീ കരുതുന്നില്ലേ? എന്റെ റബ്ബ് ഇത് കാണുന്നുണ്ടോ? എന്റെ റബ്ബ് എന്നെ വെറുതെ വിടൂല. ഞാനിത് സ്വീകരിച്ചിട്ട് ഞാൻ ഉപയോഗപ്പെടുത്തിയാൽ, എന്റെ ഭാര്യക്കും എന്റെ മക്കൾക്കും നൽകിയാൽ അവരും ഈ ഹറാമ് തിന്നിട്ട് അവരാഹിറം നഷ്ടപ്പെടുന്നവരാകൂലേ, എനിക്കിത് വേണ്ടടാ എന്ന് പറഞ്ഞ് ഒരു കൊച്ചുകുട്ടിയെ പോലെ കരയുന്നു കണ്ണിയത്ത് ഉസ്താദ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിത ജീവിതം നയിച്ച, ഇഖ്ലാസോടെ ജീവിച്ച സാലിഹീങ്ങളിൽ പ്രമുഖനായിരുന്നു കണ്ണിയത്ത് ഉസ്താദ്. ആ സാലിഹീങ്ങളെ കുറിച്ച് പറയുമ്പോ ഈമാൻ വർദ്ധിക്കുകയാണ്. ആ സാലിഹീങ്ങളുടെ മാർഗത്തിൽ മുന്നേറുമ്പോ ഹിദായത്തിന്റെ മാർഗത്തിൽ വെളിച്ചം വർദ്ധിക്കുകയാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ അനുയായിയായി ജീവിതത്തിൽ മുന്നേറാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ അല്ലാ. 1989 ഫെബ്രുവരി 19-നാണ് SKSSF രൂപീകരിക്കുന്നത്. 993-ലാണ് കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകുന്നത്. 4 വർഷത്തോളം അവിടുന്ന് കരഞ്ഞു ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹ് നിന്റെ ദീനിന്റെ മക്കളാണ്, കരുത്ത് കൊടുക്കണേ അള്ളാഹുവേ, ആ ദുആ ലഭിച്ചവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനേ. അത് വല്ലാത്തൊരു തൗഫീഖാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ദർസി രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരിക്കൽ ഇസ്ലാമിക പ്രവർത്തനത്തിന് വേണ്ടി, സമസ്തയുടെ പ്രവർത്തനത്തിന് വേണ്ടി ദർസിന്ന് പോവുക, രാത്രി വളരെ വൈകി വരിക. ചെലവുണ്ടൊരാൾ ഉസ്താദ് വന്ന കയറി പള്ളിയിലേക്ക് വരുന്ന ആ വാതിലിൻ്റെ അരികിൽ കിടക്കണം. വന്ന ഉടനെ എന്ത് ചെയ്യണം? പ്ലേറ്റൊക്കെ കഴുകി ഭക്ഷണം എടുത്തു കൊടുക്കണം. ഉസ്താദ് വന്നു, പതുക്കെ ആരും അറിയാതെ കയറുക. ഈ മനുഷ്യൻ ഉണർന്നു. അയാൾ പെട്ടെന്ന് പ്ലേറ്റൊക്കെ കഴുകി പാത്രമൊക്കെ റെഡിയാക്കി വെച്ചു, ഭക്ഷണം എടുത്തു വെച്ചു. കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഭക്ഷണം കഴിച്ചോളൂ. ഉസ്താദ് പറഞ്ഞു, ഇന്ന് ഞാൻ ദർസ് നടത്തിയിട്ടില്ലല്ലോ, എനിക്ക് ഭക്ഷണം ഹലാലാവില്ലല്ലോ, എനിക്ക് വേണ്ട. അപ്പോൾ അയാൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചേ പറ്റൂ, വല്ലാതെ തളർച്ച തോന്നുന്നുണ്ട്, ക്ഷീണം തോന്നുന്നുണ്ട്, ഇന്ന് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങിയാൽ നാളെ നേരം വെളുത്ത് നിങ്ങൾക്ക് എണീക്കാൻ കഴിയില്ല, കഴിച്ചേ പറ്റൂ. അങ്ങനെയായിരുന്നു കണ്ണിയത്ത് ഉസ്താദിനോട് ആധികാരിക സ്വരത്തിൽ ആരാ പറഞ്ഞത്? അവിടുത്തെ സേവകനാ പറഞ്ഞത്.
രാജാവിനെ പോലെയാണ്. ഇതേപോലെയാണ് പാണക്കാട്ടെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വീട്ടിലെ അലവ്യാക്കുണ്ടായിരുന്നു. ഒരിക്കൽ അലവ്യാക്ക് ഇങ്ങനെ എന്തോ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ശിഹാബ് തങ്ങൾ പറയാണ് അവിടെ കൂടിയവരോടൊക്കെ, ഇന്ന് മൂപ്പര് വലിയ ദേഷ്യത്തിലാണ്. നോക്കൂ നിങ്ങൾ, അത്രയും വലിയ മനുഷ്യനോട് ഗൗരവത്തിൽ സംസാരിക്കുമ്പോൾ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് ആട്ടിവിടല്ല. ഇതാണ് നമ്മുടെ നായകന്മാരുടെ സ്വഭാവം. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനോട് പറയാം, കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഇന്ന് നിങ്ങളൊരു പണി, ഉറങ്ങിക്കിടക്കണം മുത്താലിമീങ്ങളൊന്ന് രണ്ടാളെങ്കിലും ഒന്ന് വിളിച്ചോണ്ടിരോ. വിളിച്ചോണ്ട് വന്നു. അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് ഉതിർത്ത് വരുമോ? ഉതിർത്ത് വന്നു. നിങ്ങളാ കിതാബേറ്റൊന്ന് വരുമോ? കിതാബേറ്റ് വന്നു. ഒന്ന് രണ്ട് വരികൾ വായിച്ചു കൊടുത്തു, അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് പറയാണ്, ഇപ്പം എനിക്ക് സമാധാനമായി, ഞാൻ ദർസ് നടത്തിയല്ലോ, ഞാൻ ഭക്ഷണം കഴിക്കുക. ഇതാണ് നമ്മുടെ നായകൻ. അള്ളാഹ് അവിടുത്തെ ദർജകൾ വർദ്ധിപ്പിക്കണേ റബ്ബേ. എന്തൊരു സൗഭാഗ്യമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിൽ 10 വയസ്സുള്ള അബൂബക്കർ ഉണ്ടായിരുന്നു. അത്ര സഹായിക്കാൻ വരും. ഒരിക്കൽ അവനിൽ നിന്നെന്തോ ദുസ്വഭാവം കണ്ടപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് ഉപദേശിച്ചു. അപ്പം ശബ്ദം അല്പം ഒന്ന് ഉയർന്നു. കണ്ണിയത്ത് ഉസ്താദ് അവിടുന്ന് മറ്റു ദീനീ പ്രവർത്തനങ്ങളുടെ മേഖലയിലേക്ക് ഇറങ്ങി. രാത്രി വളരെ വൈകി വന്നു. നല്ല ക്ഷീണുണ്ട്, തളർച്ചുണ്ട്. ഭാര്യയോട് ചോദിച്ചു, എവിടെ അബൂബക്കർ? നിങ്ങൾ കാലത്ത് അവനോട് ദേഷ്യപ്പെട്ടപ്പോൾ അവൻ പിണങ്ങിപ്പോയി അവൻ്റെ വീട്ടിലേക്കെന്നാ. നമ്മളാണെങ്കിൽ എന്താ പറയാ, ഓൻ്റെ ഒടുക്കത്തെ പോക്ക് ഇനി എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ക്ഷീണിച്ചൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. കണ്ണിയത്ത് ഉസ്താദ് കിടന്നില്ല. ഒരു ചൂട്ട് കത്തിച്ചു. ഇവിടെ ചൂട്ട് എന്ന് പറയുന്നത് എനിക്കറിയില്ല, ചൂട്ടെന്ന് പറയോ? ചൂട്ട് കത്തിച്ചിട്ട് പാതിരാ സമയത്ത് ഇറങ്ങുകയാണ് 10 വയസ്സുള്ള അബൂബക്കറിന്റെ വീടന്വേഷിച്ച് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ നായകൻ. ആ വീടിൻ്റെ അരികിലെത്തി കതകിൽ മുട്ടി. പിതാവ് ഇറങ്ങി വന്നു. ചോദിച്ചു, എന്താ കണ്ണിയത്ത് ഉസ്താദെ ഈ സമയത്ത്? അപ്പോൾ പറഞ്ഞു, എത്ര അബൂബക്കർ ഉറങ്ങിയോ? ഉറങ്ങിയല്ലോ ഉസ്താദെ. എന്നാ വിളിക്കണ്ട, ഞാനിവിടെ നിൽക്കാം, ഉണരുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞിട്ടോ. കാത്തു നിൽക്കുക കണ്ണിയത്ത് ഉസ്താദ്. ആ പിതാവിനുണ്ടോ ഉറക്കം വരുന്നു? പിതാവിനുണ്ടോ സമാധാനം? ചെന്ന് വിളിച്ചു അബൂബക്കറിനെ. അബൂബക്കർ കണ്ണൊക്കെ ഇങ്ങനെ തിരുമിയിട്ട് കണ്ണിയത്ത് ഉസ്താദിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ കണ്ണിയത്ത് ഉസ്താദ് കരയാണ്. ആ മോൻ്റെ തോളത്ത് കൈവച്ചിട്ട് പറയാണ്, മോനെ അബൂബക്കറെ, ഞാൻ കാലത്ത് നിന്റെ നന്മ ഉദ്ദേശിച്ച് നല്ല ഉപദേശം തന്നപ്പോൾ ശബ്ദമുയർന്നു പോയടാ, നിന്റെ മനസ്സതുകൊണ്ട് വേദനിച്ചടാ, അതുകൊണ്ട് നീ നിന്റെ വീട്ടിലേക്ക് പിണങ്ങിപ്പോന്നില്ലേ? എനിക്ക് പൊരുത്തപ്പെട്ട എന്നെ അബൂബക്കറെ. ഈ കണ്ണിയത്ത് അഹമ്മദ് ഈ രാത്രി അങ്ങ് മരണപ്പെട്ടാൽ അബൂബക്കർ നിന്റെ മനസ്സിൻ്റെ വേദന കാരണം നാളെ മഹ്ശറയിൽ എനിക്ക് പരാജയം ഉണ്ടാകൂടാ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞിട്ട് കരയാണ്. അതാണ് നമ്മുടെ നായകന്മാർ, അള്ളാഹിനെ പേടിച്ച് ജീവിച്ച മഹത്തുക്കൾ. അതാണ് സജ്ജനങ്ങൾ. അവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാനിക പ്രകാശമുണ്ടാകും. അതാ പറഞ്ഞു വന്നത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇവിടെ ചേർത്ത് പറയുകയാണ്, അൽ മർഉ മഅ അഹബ്ബ. ഒരു മനുഷ്യൻ അവൻ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമാണ്. മഹാന്മാരായ പ്രവാചകന്മാരെ ഇഷ്ടപ്പെടുന്നുവോ, സിദ്ദീഖുകളെ ഇഷ്ടപ്പെടുന്നുവോ, രക്തസാക്ഷികളെ ഇഷ്ടപ്പെടുന്നുവോ, സാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നുവോ, അവരോടൊപ്പമാണ്. ഒരു ഗ്രാമീണനായ ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിൽ വന്ന് ചോദിക്കുന്നുണ്ട്, നബിയേ, മത്തസ്സാഅതു യാ റസൂലല്ലാഹ്, എന്നാണ് അന്ത്യദിനം സംഭവിക്കുക എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് ചോദിക്കുന്നുണ്ട് തിരികെ, മാ അഅ്ദദ്ത ലഹാ, എന്തടാ ഖിയാമത്തിന് വേണ്ടി നീ ഒരുക്കി വെച്ചിട്ടുള്ളത്? നിന്നെ ധൃതി കൂട്ടുന്നത് കാണുമ്പോ വല്ലാതെ ചോദിക്കാൻ തോന്നുകയാണ്. ആ മനുഷ്യൻ പറയുന്നു, ഒരുപാട് സൽക്കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ത മഅ മൻ അഹ്ബബ്ത, നീ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോട് കൂടെയാണ്. കണ്ണിയത്ത് ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമായിരിക്കും. അള്ളാഹുവേ തൗഫീഖ് നൽകണമേ റബ്ബേ. 1926 ജൂൺ മാസം 26-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി രൂപമെടുക്കുമ്പോൾ അതിൻ്റെ 40 അംഗ മുശാവറയിൽ 25ഓ 26ഓ ആളായിട്ട് അന്ന് അത്ര പ്രായമുള്ള മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അതിൻ്റെ മുശാവറ മെമ്പറായി വന്നിട്ടുണ്ട്. മരണം വരെ 93-ൽ മരണപ്പെടുമ്പോൾ 26 വർഷം പ്രസിഡന്റായിട്ടാണ് മരണപ്പെടുന്നത്. വല്ലാത്തൊരു സൗഭാഗ്യമുള്ള മനുഷ്യനാണ്. ആ കണ്ണിയത്ത് ഉസ്താദിൻ്റെ അരുമശിഷ്യൻ മഹാനായ ശൈഖുന ശംസുൽ ഉലമ 40 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ കാര്യദർശിയായി മുസ്ലിം ഉമ്മത്തിന് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ ധാരയിൽ മുന്നേറുവാൻ വഴി കാണിച്ചു കൊടുത്ത മഹാമനീഷിയാണ്. മഹാനായ ശംസുൽ ഉലമ തലോടി വളർത്തിയ സംഘടനയാണ് SKSSF. 989 SKSSF രൂപീകരിച്ചുവെങ്കിൽ 996 ശംസുൽ ഉലമ ലോകത്തോട് വഫാത്താകുന്നത്. 7 വർഷത്തോളം അവിടുത്തെ ദുആയും അവിടുത്തെ തലോടലും അവിടുത്തെ പരിപാലനവും അവിടുത്തെ പരിലാളനയും ഏറ്റുകൊണ്ടാണ് SKSSF വളർന്നിട്ടുള്ളത്. SYSനെ കുറിച്ച് ശംസുൽ ഉലമ പറഞ്ഞത് സമസ്തയുടെ ഊന്നുവടിയാണ് എന്ന് പറയുകയുണ്ടായി. ആ മഹാന്മാരുടെ അനുഗ്രഹത്തിന്റെ വഴിയിൽ ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളൊക്കെ വിജയികളാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ശംസുൽ ഉലമയെ കുറിച്ച് പഠിക്കുമ്പോ അവിടുത്തെ ബുദ്ധിവൈഭവമാണ്, അവിടുത്തെ വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ സമുദ്രമാണ് ഈ മുസ്ലിം കേരളത്തിൽ ഇസ്സത്ത് നിലനിർത്തി തന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ഭാഗത്ത് ഒരുപാട് മുസ്ലിം കുടുംബത്തെ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ ക്രൈസ്തവതയിലേക്ക് കൊണ്ടുപോയി. അന്ന് ജനങ്ങളിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുക, എന്തു ചെയ്യുമെന്നറിയാതെ. അന്ന് നല്ല ചുറുചുറുക്കുള്ള പ്രായത്തിലുള്ള മഹാനായ ശംസുലുലമയോട് വന്ന് പരാതി പറഞ്ഞു. ശംസുലുലമ ഒട്ടും ഭയപ്പെടാതെ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, ദീനിന്റെ യഥാർത്ഥ മാർഗം പറഞ്ഞു തരാം. 35ഓളം കുടുംബങ്ങൾ മാറിയെങ്കിൽ ശംസുലമ 2 ദിവസം പ്രസംഗിച്ചപ്പോ 34 കുടുംബവും പരിശുദ്ധ ദീനിന്റെ നന്മയുടെ തീരമണഞ്ഞു.
അത്ഭുതമല്ലേ? മഹാനായ ശംസുലുലമ ഒരിക്കൽ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ക്രിസ്ത്യൻ പാതിരിമാര് വന്നിട്ട് ശംസുലമയെ ഒന്ന് പിടിച്ചു കുലുക്കാൻ തീരുമാനിച്ചു. ശംസുലമ ഒറ്റക്കൊള്ളു, കുറേ ക്രിസ്ത്യൻ പാതിരിമാരുണ്ട്. അരികിൽ വന്നിരുന്നിട്ട് ചോദിച്ചു, അത്ര നിങ്ങൾ ഇസ്ലാമിക പണ്ഡിതനല്ലേ? അതെ. നീ ഇസ്ലാമിനെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാണ്ട് ചോദിച്ചോളൂ. അവരിങ്ങനെ ചോദിച്ചു, യാസീനിൻ്റെ അവസാനത്തിൽ അള്ളാഹ് ഇങ്ങനെ പറയണില്ലേ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ കുൻ എന്ന് പറഞ്ഞാൽ മതി, അത് ഉണ്ടാകുമെന്ന് പറയണില്ലേ? അപ്പൊ ശംസുലം പറഞ്ഞു, അതെ, അത് ശരിയാണ്. മറ്റൊരു സൂറത്തിലെ ഒരു ആയത്ത് അടർത്തിയെടുത്തിട്ട് അവർ ഓതാണ്, ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള് ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ്. ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ 6 ദിവസം എടുത്തു നിങ്ങളെ റബ്ബ് എന്ന് മറ്റൊരു സന്ദർഭത്തിലും പറയണ്ടല്ലോ ഖുർആനിൽ. അപ്പൊ ഖുർആൻ വൈരുദ്ധ്യല്ലേ? നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക, അതങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ ഇറങ്ങിയിട്ട് മറ്റേ കമ്പാർട്ട്മെൻറ്റിൽ പോയി കയറൂലേ? ശംസുലുമ ചെയ്ത് എന്താണെന്നറിയോ? കളറിയിലെ സ്റ്റെപ്പ് പോലെ ഒരടിയുണ്ട് പിന്നിലേക്ക് വെച്ച് പിന്നീട് കുതിച്ചു ചാടുക. ശംസുലുമ പറഞ്ഞത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരില്ല, ഞങ്ങളെ ചർച്ചിൽക്ക് ഒരു ദിവസം വരുന്നിട്ട് പറഞ്ഞുതരാന്ന്. ആ ദിവസം തീരുമാനിച്ചു. ശംസുലമയെ സ്വീകരിക്കാൻ വേണ്ടി സംവിധാനങ്ങൾ ഒരുക്കി. ശംസുലമ ചർച്ചിൽ വന്നു. അവിടെ ഇങ്ങനെ ഒരു ബെല്ല് തൂങ്ങി കിടക്കേണ്ട ഒരു മണി ഇങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ? ശംസുലമ ചോദിച്ചു, ഇതെന്താ? അപ്പൊ പറഞ്ഞു, ഇതിങ്ങനെ ഒരു ബെല്ലാണ്, അടിച്ച ശബ്ദം ഉണ്ടാവും, ജനങ്ങളെ അറിയിക്കാനാണ്. എന്നാൽ ഞാനൊന്ന് അടിച്ചോട്ടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് അടിക്കാൻ സമയമായിട്ടില്ല. ശംസുലമ പറഞ്ഞു, നിങ്ങളൊരു അതിഥിയായി വന്നിട്ട് ഒരു കാര്യം ചോദിക്കുമ്പോൾ ആ അതിഥിയെ ആദരിക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീഴ്ത്തി. അപ്പം എന്നാ അടിച്ചോളൂ എന്ന് പറഞ്ഞു. ശംസുലമ ബെല്ലടിച്ചു, ടിം ശബ്ദം ഉണ്ടായി. പക്ഷെ ആ ശബ്ദം അവിടെ നിന്നില്ല, ഒരു മൂളല് അങ്ങനെ ഉണ്ടാവൂലേ? അപ്പൊ ശംസുലമ ഇങ്ങനെ നോക്കി നിന്നത്ര. അപ്പൊ പാതിരിമാര് പറഞ്ഞു, എന്തെങ്ങനെ അന്തം വിട്ട് നോക്കണത്? അതതിൻ്റെ പ്രതിധ്വനിയാണ്, ഏതൊന്നിനും പ്രതിധ്വനി ഉണ്ടാവുമല്ലോ. അപ്പൊ ശംസുലമ അങ്ങനെ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞത്രേ, ഈ ചെറിയൊരു വസ്തുവിന് ഇത്ര പ്രതിധ്വനി ഉണ്ടെങ്കിൽ ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് കുൻ അത്രയൊന്നും സമയം വേണ്ടി ഒന്നുണ്ടാവൂല. ആ സൃഷ്ടിപ്പിൻ്റെ വലുപ്പം കൊണ്ട്, അതിൻ്റെ മഹത്വം കൊണ്ട്, അതിൻ്റെ പ്രതിധ്വനികളായിരുന്നു 6 ദിവസം എന്നാണ് അപ്പുറത്ത് പറഞ്ഞത്. പാതിരിമാര് മുട്ടുമടക്കി ശംസുലമയുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരികയാണ്. അതാ ശംസുലുലമ. ശംസുലമയുടെ ഓരോ വാക്കും പരിശുദ്ധ ദീനിന് ഇസ്സത്ത് വർദ്ധിപ്പിച്ചവരായിരുന്നു. ശംസുലമയുടെ മഹത്വം പറയേണ്ടതില്ലല്ലോ. ശംസുലമ നമുക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ ആ ആയത്ത് ഇവിടെ ഓർമ്മ വരികയാണ്. മഹാനായ ശംസുലമയുടെ വഫാത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അല്ലാഹ് പറഞ്ഞില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ശരിക്കും ശ്രദ്ധിക്കണേ, എൻ്റെ കാസർഗോഡ് ജില്ലയിലെ ചെടേക്കാൽ പ്രദേശത്തുള്ള നല്ലവരിൽ നല്ലവരായ സഹോദര സഹോദരിമാരെ, ഈ ആയത്തിന്റെ പൊരുൾ അള്ളാഹുവേ ഞങ്ങൾക്കും നൽകണമേ റബ്ബേ. അള്ളാഹ് പറയുന്നു, ഇന്നല്ലദീന ഖാലൂ, തീർച്ചയായും ഒരു കൂട്ടർ അവർ പറഞ്ഞു, റബ്ബുനല്ലാഹ്, ഞങ്ങളെ രക്ഷിതാവ് ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിന്റെ ഏകത്വം വിളംബരം ചെയ്ത് ആ മാർഗത്തിൽ ജീവിതം ക്രമീകരിച്ചു. സുമ്മസ്തഖാമൂ, പിന്നെ അവരെ ഏറ്റവും നല്ല ഇസ്തിഖാമത്തിലായി, നേരായ മാർഗത്തിലായി. അതാണ് സിറാത്തുൽ മുസ്തഖീം. ഓരോ വിശ്വാസിയും ദിവസവും 17 തവണ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സിറാത്തുൽ മുസ്തഖീമിലായി. ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന പാതയാണല്ലോ, സഹാബാക്കൾ പറഞ്ഞു തന്ന പാതയാണല്ലോ, താബീങ്ങൾ പഠിപ്പിച്ചു തന്ന പാതയാണല്ലോ, തബഉ താബീങ്ങൾ പറഞ്ഞു തന്ന പാതയാണല്ലോ. ഇങ്ങ് കേരളക്കരയിൽ മാലിക് ബിൻ ദീനാറും കൂട്ടരും കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയ പരിശുദ്ധ ദീനിന്റെ നേർപ്പാതയാണല്ലോ. അതിനുശേഷം മഖ്ദൂമുമാരും മമ്പുറം തങ്ങളും ഉമർക്കാലിയും ഒക്കെ പഠിപ്പിച്ചു തന്ന മാർഗമാണല്ലോ. 1926 മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനം ഈ നേരിന്റെ നേർപ്പാത ഇവിടെ കാണിച്ചു തരുന്നു, അതിൽ അടിയുറപ്പിച്ചു നിർത്തുന്നു. ആ ഇസ്തിഖാമത്തിലൂടെ സഞ്ചരിച്ചാൽ ഖുർആൻ പറയുകയാണ്, ആ ഇസ്തിഖാമത്തിലൂടെ സഞ്ചരിച്ചാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മരണസമയത്ത് മലക്കുകൾ അവരുടെ അരികിലേക്ക് ഇറങ്ങി വരുമത്രേ. എന്നിട്ട് പറയും, അല്ലാ തഖാഫൂ, നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ട കേട്ടോ, വഅബ്ശിറൂ ബിൽ ജന്ന വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ, അല്ലതീ കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗമിതാ എന്ന് പറയുമത്രേ. എന്റെ ചെടേക്കാലുള്ള നല്ലവരിൽ നല്ലവരെ, നിങ്ങളൊന്ന് കാത് തുറന്നു വെക്കുമോ? നിങ്ങളൊന്ന് ഹൃദയ സാന്നിധ്യത്തോടെ കേൾക്കുമോ? ഈ ശംസുൽ ഉലമയുടെ വഫാത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. 1996 ഓഗസ്റ്റ് 19 ഒരു തിങ്കളാഴ്ച രാവ്, പ്രിയപ്പെട്ടവരെ, റബീഉൽ ആഖിറിന്റെ 4-ന്റെ രാത്രിയാണ്, ഞായറാഴ്ച അസ്തമിച്ച രാത്രിയാണ്. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ശംസുൽ ഉലമ, സമസ്തയുടെ നായകൻ, SKSSFനെ തലോടി വളർത്തിയ മഹാനായ പണ്ഡിതൻ, SYSനെ ഏറ്റവും പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖൻ, SBVയുടെ പ്രവർത്തനം പ്രിയപ്പെട്ടവരെ നോക്കിക്കണ്ട മഹാനവറുകളോ ആ ഹോസ്പിറ്റലിൽ തന്നെ സന്ദർശിക്കാൻ വന്നവരോട് പറയുകയാണത്രേ, ഇന്ന് തിങ്കളാഴ്ച രാവല്ലേ, നിങ്ങളിവിടെ നിൽക്കുമോ? എല്ലാവരും അവിടെ നിൽക്കുകയാണ്. സുബഹിയോടെടുത്തുകൊണ്ടിരിക്കുമ്പോ മഹാനായ ശംസുൽ ഉലമ പറയുകയാണത്രേ, യാസീൻ സൂറത്ത് ഓതുമോ? അവര് യാസീൻ ഇങ്ങനെ ഓതുമ്പോ യാസീൻ ഓതി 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 സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്തങ്ങ് ഓതിയപ്പോ തൊട്ടരികിൽ ഇരുന്ന് ഓതുന്നവന്റെ കൈപ്പിടിച്ചമർത്തി ശംസുൽ ഉലമ. രണ്ടാമതും ആ മനുഷ്യൻ ഓതുകയാണ്, അപ്പോഴും കൈപ്പിടിച്ചമർത്തി ശംസുൽ ഉലമ. മൂന്നാമതും ഓതുകയാണ്, ആവർത്തിച്ച് കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. എന്താണ് ആ ആയത്തിന്റെ അർത്ഥം സൂചിപ്പിക്കുന്നത്? രക്ഷിതാവിൽ നിന്നുള്ള രക്ഷാവചനമാണ്. നാളെ സ്വർഗത്തിലേക്ക് കടക്കുന്നവനോട് ആദ്യമായി സലാം പറയുന്നത് റഹ്മാനായ റബ്ബാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്ത് വന്നപ്പോ മഹാനായ ശംസുൽ ഉലമ SKSSFന്റെ പ്രവർത്തകരെ, നമ്മുടെ നായകൻ SYSന്റെ പ്രവർത്തകരെ, നമ്മെ തലോടി വളർത്തിയ ശംസുൽ ഉലമ അത് കേൾക്കാൻ ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടാ? വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളൂ എന്ന് മാലാഖമാര് വന്ന് പറഞ്ഞിട്ടുണ്ടാകും. കാരണം അള്ളാഹുവിന്റെ ദീനിനെ ഹയാത്താക്കാൻ ജീവിതം ക്രമീകരിച്ചവരല്ലേ, ഭൗതിക സുഖാഡംബരങ്ങളിലൂടെ സഞ്ചരിച്ചവരല്ലല്ലോ, ഇൽമിന്റെ വഴിയിലൂടെ മുന്നേറിയവരാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാര നിലനിൽക്കാൻ കഷ്ടപ്പെട്ട് പുരുഷായുസ് മുഴുവൻ മാറ്റിവെച്ചവരാണ് മഹാനായ ശംസുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, യാസീൻ ഇങ്ങനെ ഓതിക്കഴിയുമ്പോ പള്ളിയിൽ നിന്ന് സുബഹിയുടെ ബാങ്ക് കൊടുക്കുകയാണ്. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആ മുക്രി പറഞ്ഞപ്പോ വആഖിറു അൽഫാലിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖറ അല്ലതീ ലം തുഅഖബി. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്ത മുക്രിയുടെ ആ ബാങ്കിന്റെ അവസാനത്തെ ശബ്ദവും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത മഹാനായ ശംസുൽ ഉലമയുടെ അവസാനത്തെ ശ്വാസവും ഒന്ന് തന്നെയായി ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലായായാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞുവെങ്കിൽ മഹാനായ ശംസുൽ ഉലമ ലോകത്തോട് വിട പറയുന്ന ആ സന്ദർഭം പോലും വലിയ മാതൃകയും വലിയ നന്മയുടെ സൂചനയും നൽകിയിട്ടാ കടന്നുപോയതാ. അള്ളാഹുവേ, അവിടുത്തെ മാർഗത്തിലൂടെ മുന്നേറാൻ ഞങ്ങളെ നീ തിരഞ്ഞെടുക്കണേ റബ്ബേ. നോക്കൂ നിങ്ങൾ, ശംസുൽ ഉലമ വഫാത്താവണതിന് മുമ്പന്നെ വരക്കൽ മക്കാമ് അത് തങ്ങന്മാരുടെ കയ്യിലായിരുന്നു, അത് samastha യുടെ കീഴിലാക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അവിടെ കിടക്കണം. ശംസുൽ ഉലമ വഫാത്തായപ്പോൾ വരക്കൽ മക്കാമിൽ ഖബറ് കുഴിച്ചു. കയറി ചെല്ലുന്ന സ്ഥലത്ത് പള്ളിയുടെ ഇടത് ഭാഗത്തൊരു കുളമുണ്ട്, അതുകൊണ്ട് ആ ഭാഗത്ത് ഖബറ് കുഴിച്ചില്ല, പള്ളിയുടെ വലത് ഭാഗത്ത് ഖബറ് കുഴിച്ചു. അപ്പോൾ അത്ഭുതകരമായിട്ട് അതിൽ വെള്ളം കാണുകയാണ്. അപ്പൊ പിന്നെ മുൻഭാഗത്ത് കുഴിച്ചു, കാരണം ഇടത് ഭാഗത്ത് കുളമുള്ളതുകൊണ്ട് അവിടെ കുഴിക്കാൻ മനസ്സ് സമ്മതിക്കണില്ല, വെള്ളം പ്രയാസാകുമെന്ന് കരുതിയിട്ട് മുൻഭാഗത്ത് ഖബറ് കുഴിച്ചു, അവിടെയും വെള്ളം കാണണം. അവസാനം മറ്റു മാർഗമില്ലാതെ കുളത്തിനോട് അടുത്ത ഭാഗം പള്ളിയുടെ ഇടത് ഭാഗത്ത് ഖബറ് കുഴിച്ചു, അല്പം പോലും വെള്ളമില്ല.
എന്തായിരിക്കും കാരണം? മഹാനായ വരക്കൽ തങ്ങളുടെ കാൽ കീഴിലുള്ള ഭാഗം അതാണ്. കോഴിക്കോട് കടലെ ഇരമ്പി വന്നപ്പോ കടലെ അടങ്ങി നിൽക്കണമെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു കൊടുത്തപ്പോ അവിടേക്ക് കടൽ തിരിച്ചു പോയെങ്കിൽ ആത്മീയതയുടെ തൃക്കരങ്ങൾ കൊണ്ട് മഹാനായ വരക്കൽ തങ്ങൾ അത്ഭുതം കാണിച്ചുവെങ്കിൽ തന്റെ മരണശേഷവും എന്റെ കാൽ കീഴിൽ കിടക്കട്ടെ മഹാനായ ശംസുൽ ഉലമ. അപ്പോഴാണ് വരുംകാല തലമുറ ചരിത്ര വിദ്യാർത്ഥി തിരിച്ചറിയുകയുള്ളൂ, ഞാൻ തുടങ്ങി വെച്ച ഈ സത്യപ്രസ്ഥാനം അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആലിമീങ്ങൾ ഒരുമിച്ച് കൂടി ഇഖ്ലാസോടെ തഖ്വയോടുകൂടി ജീവിച്ച ആ മഹാപണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി അവരുണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സത്യപാതയിൽ ഏത് മാർഗത്തിലാണ് മഹാനായ ശംസുൽ ഉലമ കാണിച്ചു തന്ന, വരച്ച് കാണിച്ചു തന്ന ആ മാർഗത്തിലാണെന്ന് പിൽക്കാല തലമുറ തിരിച്ചറിയണം. അതുകൊണ്ടായിരിക്കും വരക്കൽ തങ്ങള് എന്റെ കാൽ കീഴിൽ കിടക്കട്ടെ എന്ന് ആഗ്രഹിച്ച് ആ കുളത്തിനോട് ചേർന്ന സ്ഥലത്ത് കിടത്തിയത്. അള്ളാഹുവേ, ഇവരൊക്കെ ആരാ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള ബോധവും ബുദ്ധിയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സമസ്തയുടെ ആലിമീങ്ങൾ അവർ നിഷ്കളങ്കരാണ്, നിഷ്കാമകർമ്മികളാണ്, നിസ്വാർത്ഥരാണ്, അവർ വിനയമുള്ളവരാണ്, അവർ തഖ്വയുള്ളവരാണ്. ഓരോരുത്തരെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മഹാനായ മൗലാന മർഹൂം KT Manu Musliyar, അല്ലാഹുവേ അവിടുത്തെ ദറജകൾ വർദ്ധിപ്പിക്കണമേ റഹ്മാനേ. ജംഇയ്യത്തുൽ മുഅല്ലിമീന സമ്മേളനം നടക്കുകയാണ്. ഗോൾഡൻ ജൂബിലി സമ്മേളനം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മേളനമാണ്. അതിന്റെ ജനറൽ കൺവീനർ ആയിരുന്നു KT ഉസ്താദ്. അതിന്റെ സമാപന ഐതിഹാസിക സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. വെള്ളിയാഴ്ച 50 പതാകകൾ ഉയർത്തുകയാണ്. അതിലൊരു പതാക ഉയർത്തിയത് മഹാനായ KT ഉസ്താദായിരുന്നു. ആ ഗോൾഡൻ ജൂബിലി സമ്മേളനത്തിൽ പങ്കെടുത്ത ആരെങ്കിലും സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കോ. ഓർമ്മയില്ലല്ലേ? പങ്കെടുത്തിട്ടുണ്ടാവും ചിലപ്പം. അദ്ദേഹം വർഷമൊന്നായിട്ടില്ല, 2001 എന്നാണ് എൻ്റെ ധാരണ. ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് ഇത്ര ആധികാരികമായിട്ട് ഞാൻ പറഞ്ഞത്. അതിൽ ശരിക്കും ദൃക്സാക്ഷിയായ ആളാണ്. പങ്കെടുത്തവരുണ്ടോ? ആ ഉണ്ട്, അൽഹംദുലില്ലാ. വെള്ളിയാഴ്ച 50 പതാക ഉയർത്തിയപ്പോൾ ഒന്ന് KT ഉസ്താദായിരുന്നു. ശനിയാഴ്ച സമ്മേളനഗിരിയിൽ വന്നു. ഞായറാഴ്ച ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സമ്മേളനം. രാവിലെ 8 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഭാര്യയോടും മകളോടും പറഞ്ഞു, എനിക്കൊരു തോർത്തുമുണ്ട് തരുമെന്ന്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ്? സമ്മേളനത്തിനെല്ലാം ആവശ്യം വരും. അത് വാങ്ങി തൻ്റെ ആത്മീയ ഗുരു ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അവിടുത്തെ ഖബർ ഷരീഫിൻ്റെ അരികിൽ വന്നു. എന്നിട്ട് കരയാണ്. 12-ാമത്തെ വയസ്സിൽ ഓടാൻ തുടങ്ങിയതാണ്. ഇനി എത്ര കാലം ഓടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ആരോഗ്യമൊന്നുമില്ല, പ്രായമായിട്ടുണ്ട്, ക്ഷീണുണ്ട്. ആത്മീയ ഗുരുവിനെ മുൻനിർത്തി അള്ളാഹിനോട് പറയാ, പടച്ചോനെ സ്വീകരിക്കണേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. ഇബ്രാഹിം നബി കഅബ പുനർനിർമ്മിച്ചിട്ട് ദുആ ചെയ്തില്ല, റബ്ബന തഖബ്ബൽ മിന്ന. അതന്വർത്ഥമാക്കുന്ന രീതിയിൽ നമ്മുടെ നായകൻ KT ഉസ്താദ് 989 SKSSF രൂപീകരിക്കുന്ന ആ കൺവെൻഷനിൽ ഏറ്റവും പ്രധാനമായി ആ സംഘടനയുടെ മാർഗങ്ങളെക്കുറിച്ച് പ്രസംഗിച്ച് പ്രചോദിപ്പിച്ച മഹാമനീഷിയാണ്.
മഹാനായ കെട്ടിയ ഉസ്താദ്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.